ഇതേ വണ്ടി ഏരിയ എടുത്ത് പോയാലോ?
MG3
MG3 വണ്ടി എടുത്താലാണോ?
എടുക്ക് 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 എടുക്ക്, വാ വാ വാ. ലെഫ്റ്റിലെ വണ്ടി നിർത്ത്. ഈ വണ്ടി കിട്ടൂല.
ഡ്രസ് തന്നെ കിട്ടിയല്ല. FRP ഉണ്ടാ?
അങ്ങനെയൊക്കെ ഉണ്ടാ? അങ്ങനെയൊന്നുമില്ല. ഏത് വഴി കിടക്കണ വണ്ടിയല്ലേ, സീനില്ലല്ലോ.
അതല്ലേ.
നിർത്ത്.
ഇനി അവനെ പണ്ണം
മരക്കാറാ.
ആ ഇവരുടെ എന്തോ മരക്കാർ ഗ്യാങ്സ്റ്റേഴ്സ്. ആ ഈ വണ്ടിയേ കിട്ടി മോനെ.
കിട്ടുവാണെങ്കിൽ നമുക്ക്
ഓക്കെ
സെറ്റ് സെറ്റ് ഇന്ന് റിപ്പയർ ആക്ക പണ്ണ് അവനെ.
നമുക്ക് അടി വന്നാലാ?
നമുക്ക് അങ്ങനെ അടി തരാനാ?
ആ അവിടെ ലെഫ്റ്റിൽ അടി കഴിക്കണം കേട്ടാ. അത് ഇവരുടെ ബാക്കിയെന്നാ തോന്നണ.
ഇല്ല, ഇമ്മാര് ഓൾ ഡൗൺ ആയി.
നമുക്കിത് കൊണ്ടുപോയി അവരുടെ ഗ്യാങ് ഹൗസിൽ കൊണ്ടുപോയി കൊടുത്താലാ ബാല.
അതെ അതെ, അടി കഴിഞ്ഞിട്ട്.
ബ്രോ
ആള് മറ്റേ റേഡിയോ ഇരുന്ന് കോളൊക്കെ കേട്ടിരുന്ന് സൂഹിക്കുവാണ്.
അയ്യോ MG3യുടെ ഹെലികോപ്റ്റർ പൊന്തിയടാ. ഞാൻ അവരുടെ ഗ്യാങ് വണ്ടിയിലാടാ. ഓ ചെറുതായിട്ട് പിന്നാലെ വരുന്നുണ്ട്. എന്നെ മണ്ട കൂടെ പറക്കണ് MG3യുടെ ഹെലി. ഞാൻ സ്നൈപ്പിന്റെ പിന്നാലെ ഉണ്ട്. സ്നൈപ്പ് കുറച്ച് പയ്യെ പോടാ. ഞാൻ എന്തിനടിക്കണ്? ചന്ദ്രനെ കണ്ട മോളിലെ ഹെലി. ഞാൻ പോണ് പോയി.
എടാ നീ ഏതേലും സൈഡില്
ചന്ദ്ര ഇവന്മാരെ ഞാൻ നോങ്ങി വെച്ചിരിക്കുവായിരുന്നു, കൈ വെക്കാൻ കിട്ടി.
അയ്യോ
എടോ എടാ പട വരണോ. അയ്യോ ഗൈസ് ഞാൻ മൂഞ്ചിയേ.
ചന്ദ്ര ഞാൻ പോയിട്ട് ഞാൻ ഏറെ എടുത്തിട്ട് വരാം. എനിക്ക് ഇറ്റാച്ചിനെ രക്ഷിച്ചേ പറ്റത്തുള്ളൂ.
പോയടാ അളിയോ. എടാ എന്റെ വണ്ടി പോറങ്ങടാ. ഈശോ എടാ എത്ര വണ്ടിടാ ചേസിന്. അയ്യോ ഇപ്പൊ നീ എന്തിനാ? ഇവന്മാരെ രക്ഷപ്പെടണമല്ല. ഇവന്മാരെങ്ങനെ അറിഞ്ഞ് നമ്മൾ?
വണ്ടി എടുക്കണോ? ഞാൻ മാത്രമേ ഉള്ളൂ, പേടിക്കണേ.
സംസാരിക്കാൻ നോക്കണം, അവര് അടിക്കാൻ നോക്കണം. ഇറ്റാച്ചി നിർത്തിട്ടെ അവരെന്താ പറയണ നോക്ക്.
എന്ത് പറയണത്? നമ്മളാന്ന് അറിയല്ലേ? ഇത് മനസ്സിലായാ? ഇത് വെറുതെ ചുമ്മാ situation ആക്കണ്ട. ഞാൻ കൊണ്ടുപോയി വണ്ടി എവിടെയെങ്കിലും കൊണ്ട് ഇട്ടിട്ട് പോവാ. ഓക്കെ.
ആ ഓക്കെ.
ലോക്കാക്കുന്നതിന് മുമ്പ് എടുത്തു.
ആ
ലോക്കാക്കിയ പിന്നെ അനങ്ങാൻ പറ്റൂല.
ഓ അത് ശരിയാണല്ലേ.
ഓക്കെ ഓക്കെ, നീ എവിടെയെങ്കിലും
ലെഫ്റ്റ് എടുക്ക, നീ റൈറ്റ് എടുക്ക, റൈറ്റ് എടുക്ക, ഞാൻ ലെഫ്റ്റ് എടുത്തോളാം.
ഇപ്പൊ ഇനി അവര് വരൂലെന്ന് വിചാരിക്കണം. ഞാൻ കുറച്ചങ്ങോട്ട് പോയിട്ടേ.
ആ ഇല്ല ഇല്ല, നമ്മള് മാത്രമേ ഉള്ളൂ. അവര് നമ്മുടെ പുറകെ ഉണ്ട്.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് അറിഞ്ഞൂടട്ടാ ഞാൻ ആരാ. നമ്മളെ പിന്നാലെ ചേസ് ചെയ്യാ, നിങ്ങളെ വണ്ടിക്കിട്ട് പിറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ
നമ്മള് ഇത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മള് SMG അടിക്കാൻ പറ്റും ഇത്.
ആ അത്ര പറ്റുള്ളൂ.
അങ്ങനൊന്നുമില്ല.
ഇല്ല, നമ്മള് എടാ സാക്കുണ്ടറ കൂടെ, അപ്പൊ അത്
കടിക്കത്തില്ല. അവൻ പിന്നെ അവൻ വീഡിയോ എടുത്തു.
കണ്ണ് വെച്ചടിക്കാൻ. ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ രക്ഷപ്പെട്ടെ.
ആ ഓക്കെ ഓക്കെ.
ഈ ഹെലി എന്ത് ചെയ്യണം നോക്കട്ടെ, ഹെലി എന്ത് ചെയ്യണം നോക്കട്ടെ, ഒന്ന് നിർത്തി, ഒന്ന് സ്ലോ ആക്കിയേ.
നമ്മളെ ഇറങ്ങി അടിക്കും നോക്കട്ടെ. എടാ മര്യാദക്ക് വണ്ടി കയറ്.
Hello bro.
Hello,
പേരെന്താ?
ചന്ദ്രു എവിടെ? ചന്ദ്രു
എന്തോ
എന്ത് പറ്റി?
അല്ല, ഈ വണ്ടി ഓടിക്കാണല്ലോ വരുന്നത്.
പേരൊക്കെ അറിഞ്ഞിട്ട് എന്തിനാ?
അല്ല ബ്രോ, പേരൊന്ന് പറ ചേച്ചി.
ബ്രോ ഒരു പരിപാടി ബ്രോ, പേര് പറയാൻ പറ്റത്തില്ല.
എന്താ ബ്രോ?
ഒരു പരിപാടി വന്ന് പേര് പറയാൻ പറ്റത്തില്ല.
നമ്മളൊരു പരിപാടി നിക്കണ ബ്രോ, അതോ ചോദിച്ചു പേരെന്താ?
അതിന് നമ്മടുത്ത് ചോദിക്കണം എന്തിനാ?
നിങ്ങടുത്ത് ചോദിക്കാതെ പിന്നെ ബ്രോ, നമുക്കൊരാവശ്യം ഉള്ളോണ്ടല്ലേ നമ്മളൊരു സാധനം കണ്ടോണ്ടാ നമ്മൾ ചോദിക്കണത്. ബ്രോന്റെ പേരെന്നൊന്ന് പറഞ്ഞാ.
അല്ല പറയാൻ
ബ്രോ പേര് ശംഭു.
ആ ശംഭു, അതന്നെ ശംഭു.
പേര്
ശംഭുവാ? ഇല്ല, വീണ്ടും ഹെലി, വീണ്ടും ഹെലി, ഒന്ന് സ്ലോ ആക്കിയേ. സൈഡ് സൈഡ് നിർത്ത്, സൈഡ് സൈഡിൽ എത്ര എന്ത് ചെയ്യണം?
ആ ശംഭുവിന്റെ വണ്ടിക്ക് വളയം വെക്കാറായടാ നീയൊക്കെ. ബ്രോ എന്താണ് പേര് പറഞ്ഞില്ലേ? ഇനി അഡ്രസ് പറയണോ?
ഹലോ ബ്രോ, എന്തോ
പേര് പറഞ്ഞില്ലേ? ഇനി അഡ്രസ് പറയണോ? എന്താണ് പറഞ്ഞില്ലേ? ശംഭുന്ന്. ശംഭു
ഫാമിലി ആണോ?
ഫാമിലിയോ? എല്ലാവർക്കും ഫാമിലി അല്ലേ? ബ്രോ വെടി വെക്കുന്നോ?
നമ്മളെ
ഓ MG3.
ആ മറ്റേ ഇതൊക്കെ പറഞ്ഞു, പറയാനുള്ള നട്ടലില്ലെങ്കിൽ കുഴപ്പമില്ലെന്ന്. ഉമ്മാര് മറ്റേ അല്ല, നമ്മള് എടാ സാക്കിന്റെ ഒപ്പം അല്ലടാ ഇതെടുത്തത്, അപ്പൊ നമുക്ക് ഏറെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
അതെന്താ പറഞ്ഞത്?
സാക്കായിട്ട് സിറ്റുവേഷൻ ഇല്ല, സാക്ക് വണ്ടി ഉണ്ടെന്നല്ലേ ഉള്ളൂ, സാക്കൊന്നും ചെയ്തില്ലല്ലോ.
ആ അല്ല, ഞാൻ ഗ്യാങ്ങിന്റെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ മറ്റേ എന്താ പറയാ, ഗ്യാങ് situation ഒക്കെ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
ആണോ നീ പറഞ്ഞ? അപ്പൊ നമുക്ക് പറടാ, അപ്പൊ നമുക്ക് പറടാ.
അവന്മാര് പറഞ്ഞു നട്ടലില്ലാന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, നിർത്ത്. ഹലോ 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 ഇല്ല, ചോദിക്കാം ചോദിക്കാം.
ഹലോ, എന്താ വെടി വെച്ചേ?
ഹലോ, ചോദിക്കാം.
ബ്രോ ബ്രോ,
ഹലോ, പറ ബ്രോ, പറ ബ്രോ, കാര്യം പറ ബ്രോ, എന്ത് പറ്റി?
ബ്രോ, ഫാമിലി ഏതാ? ഫാമിലി.
ഫാമിലി എന്തിനാ? എന്തിനാ വെടിവെച്ചെന്തിനാ? നീ എന്തിനാ വെടിവെച്ചേ?
അല്ല, നമുക്കൊരു ആവശ്യമുണ്ട് ബ്രോ.
അന്ന് വെടിവെച്ചെന്തിനാണ്?
ബുദ്ധിമുട്ടെന്ത്?
നീ വെടിവെച്ചെന്തിനാ?
അല്ല ബ്രോ,
നമ്മള് ഫാമിലി അല്ല ബ്രോ, നമ്മള്
അല്ല, നീ അപ്പൊ ഫാമിലി പറഞ്ഞു നീ വെടിവെക്കോ?
നമ്മള് ഫാമിലി അല്ല. ഫാമിലി എന്തോ ബ്രോ ഒന്ന് പറഞ്ഞേ. എടാ വണ്ടി എടുത്തടാ.
അയ്യേ,
ഇവനൊക്കെ ഏതടാ?
എടാ, ഇമ്മാര് പറഞ്ഞിട്ട് വെടി വെച്ചോണ്ടിരിക്കുന്നടാ. പണ്ണാണ് ഈ മാരിനെയൊക്കെ കഴപ്പ് മക്കള്.
Location location.
എടാ, നമ്മളിപ്പോ മറ്റേ റിപ്പയറടാ.
എടാ, അവന്മാര് വെടിവെച്ചാടാ, അവന്മാര് വെടിവെച്ചാടാ. Itachi. ആ, വെടിവെച്ച് വെടിവെച്ച്. എനിക്ക് എടാ, എനിക്ക് ഡിങ്കുണ്ടേ.
നിനക്ക് മറ്റേ ഹൈവേ മറ്റേ ടണൽ അറിയില്ലേ? മറ്റേ ആ മറ്റേ കേവ് കേവ് മറ്റേ
എവനെ ഇറക്കിട്ടെ, എവനെ ഇറക്കിട്ടെ. സാക്കിനെ
സാക്ക് ഇറങ്ങിക്കോടാ. ഇവിടെ
എടാ ഹൈവേ പോകുമ്പോ ഹൈവേ ഹൈവേ
മറ്റേ ഇവിടെ
ആ നമ്മ ഹോസ്പിറ്റലിൽ പോയില്ല, ഹോസ്പിറ്റലിൽ
സാക്കിനെ ഇറക്കണം.
അവിടെ ഒരു കേവ് ഇല്ലേ? ആദ്യം അവിടെ അതിന്റെ ഉള്ളിൽ കയറി വരുന്നോ, നമ്മളങ്ങോട്ട് കൊണ്ടുവരാം. അവന്മാരെ അടിക്കാൻ റെഡി ആയിരുന്നു. എന്റെ മോനെ നീയും വാ.
താഴ്ത്തി വന്നല്ലേ അണ്ടർഗ്രൗണ്ട്? അതെ.
ആ അതന്നെ അതന്നെ. അവിടെ
എവനെ ഏതെല്ലാം ഒരു സൈഡിൽ ഇറക്കണം.
വേണ്ടല്ലോ. ഏറെ വെച്ചടിക്കാൻ പറ്റും.
ഏറെ വെച്ച് അടിക്കാം. അവന്മാരെ ഏറെ വെച്ച് നമ്മളടിച്ചത്.
അവിടെ എത്തണ ഞാൻ മുതുക്കില്ല.
Late night fun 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 late night fun.
Sniper മറ്റേ കേവ് എന്ന് ഉദ്ദേശിക്കണത് കറക്റ്റ് ഒന്ന് ഹോസ്പിറ്റലിന്റെ അവിടുത്തെ എവിടെ? നിനക്കറിയോ? വില്ലുവനെ അറിയാ? എടാ അവിടെ കേവ് മറ്റേ ടണലാണോ? പാർക്കിംഗ് ആണോ?
അണ്ടർഗ്രൗണ്ട് സ്ഥലമുണ്ട്.
അണ്ടർഗ്രൗണ്ട് ഇല്ലടാ, മറ്റേ ഹോസ്പിറ്റൽ എത്തണ മുമ്പ് ലെഫ്റ്റ് റൈറ്റ് എടുത്ത്
എവിടെയെങ്കിലും കയറ്റി ഒതുക്കി നിർത്തടാ സ്നൈപ്പ്, ഇവനെ ഇറക്കാൻ.
ആ നോക്കട്ടെ, വെയിറ്റ് ചെയ്യ്. അവിടെ ഒരു ടണൽ ഉണ്ടെന്ന് എനിക്കറിയാം, അത് പക്ഷെ എൻട്രി അതിൽ കൂടെ ആണോ നോക്കാം. വില്ലുവനെവിടെ? വില്ലുവനെവിടെ? ആ ഞാൻ മുതുക്കിന്ന്.
റിഫ്രഷ് ആണ്, റിഫ്രഷ് ആണ്.
അവിടെ ഹോസ്പിറ്റലിന്റെ ഏരിയക്ക് കേട്ടോ, ഞാൻ അങ്ങോട്ട് വരാം.
റിഫ്രഷ് ഇല്ലല്ലോ അവന്മാര്.
ഇല്ലല്ലോ, ഉണ്ട്, ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്,
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
കേറ് കേറ് ബാല കേറ്.
ഞാൻ എനിക്ക് തൊണ്ടറാ ഡിങ്കുണ്ടായിരുന്നു.
Hold down, hold down, hold down.
Hold ഡൗണാ?
ബഗ്ഗായി പപ്പടം എന്താ ബഗ്ഗായി?
വണ്ടി ടയറില്ലേ? ജേടി കുത്ത്, ജേടി കുത്ത്, ജേടി പോ, ജേടി പോ, ജേടി പോ, ജേടി പോ.
പെട്ടെന്ന് കുത്ത്. എടാ ജേന്റെ അത് പെട്ടെന്ന് കുത്തറ പറയണമെന്ന് കേക്കടാ.
കുത്ത്, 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 കുത്ത്,
ജേന്റെ അതുകൊണ്ട് കുത്ത്, എല്ലാ ജേന്റെ അതുകൊണ്ട് കുത്ത്, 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 പണ്ണ് കുത്ത് കുത്ത് കേറ്. വീടൊക്കെ.
ഉണ്ടച്ചോള അടി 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 എല്ലാത്തിനും
അടി, അമ്മ രണ്ടര അടി.
നിക്കലടാ, ഓപ്പൺ നിക്കലടാ.
ചൂടാണേ, ചൂടാണേ.
വണ്ടി ഞാൻ രണ്ടെടുത്തെടുത്തു. വാ വാ, അപ്പൊ നാല് നാല്.
ഓ എടാ വണ്ടി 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 ക്ലോസ് ക്ലോസ് വണ്ടി, ക്ലോസ് വണ്ടി.
വണ്ടി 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 വണ്ടി.
കേറി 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 കേറി.
കേറി കുത്തേ, കേറി കുത്തേ, ഒരുമിച്ച് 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 വന്നാലും ഒരുമിച്ച്, വേറെ എവിടെയും പോണ്ട. ഒരുമിച്ച്.
മേലെ.
താഴെ ഇറങ്ങി ഫ്ലീക്കടെ ഫ്രണ്ട്, ഫ്ലീക്കടെ.
ഫ്ലീക്ക് പോ, ഫ്ലീക്ക് പോ.
ഞാൻ ഒന്ന് റിപ്പയർ ചെയ്തിട്ട്
ഞാൻ പറഞ്ഞ കോൾ കേട്ടോ, ഒന്ന് പയ്യെ റിപ്പയർ ചെയ്തിട്ട് വരാം. റിപ്പയർ
നിങ്ങൾ വന്നാ മതി, നിങ്ങൾ
ഇവനെ ഇടിച്ചേട്ടാ, ഇവനെ ഇടിച്ചേട്ടാ, ഇവനെ ഇടിച്ചേട്ടാ, ഇവനെ ഇടിച്ചേട്ടാ. ഇവനെ ഇടി, ഇവനെ ഇടി, ഇവനെ ഇടി, കിട്ടടാ.
വരാ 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 വരാ.
കേറ് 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 ഓക്സി കേറ്, ഓക്സി കേറ്. മള്ളി മള്ളി ലൊക്കേഷൻ എവിടെ? മള്ളി ലൊക്കേഷൻ എവിടെ?
ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറ. ജെട്ടിയുടെ താഴെ, ജെട്ടിയുടെ താഴെ, പമ്പിന്റെ അടുത്ത്. എടാ ജെട്ടി വന്ന്, ജെട്ടി വന്ന്,
എടാ ജെട്ടി പോ, ജെട്ടി പോ, ചേട്ടാ എല്ലാരും ജെട്ടി വാ, എല്ലാരും ജെട്ടി വാ. ഉമ്മരെ ഇവിടെ മടക്കി വിടാ.
ആ ജെട്ടി വാ, ജെട്ടി. ഇല്ല, അവന്മാര് ഇപ്പൊ
പപ്പടത്തിന് പപ്പടം ഇത്.
ബാക്കിലൊരു വണ്ടി ഇതാരാ? ഇതാരാ? ഈ വണ്ടി ആരാ? ഈ ടയറില്ല വരുന്ന ആരാ? നമ്മളെ ടയർലാൻഡ് നമ്മളാ.
അല്ലടാ, അവന്മാരുടെ വണ്ടി അതിനെ പിടി. എടാ ഒരു കോള് ഈ മാർക്ക് വന്നേ.
തിരിച്ചേരാ, തിരിച്ചേരാ.
ഫ്ലീക്കല്ലേ, മുതുക്ക് പോണ.
ടയർ അടിക്കടാ, ടയർ അടിക്കടാ. ഓക്സി കേറ്, ഓക്സി ബാക്കിൽ നിർത്ത പറഞ്ഞേ. ഓക്സി ഓക്സി ബാക്കിൽ നിർത്ത പറഞ്ഞേ. കേറ് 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 കേറ്.
അടുത്ത് നിർത്തി തന്നാ മതി, ടയർ.
ഇവ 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 ഇവൻ ഇവൻ ഇവനെയും കൂടെ.
റിപ്പയറിനോട് കൊണ്ട്
എടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിഡ്ജിൽ ഇറങ്ങിക്കോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിഡ്ജിൽ ഇറങ്ങിക്കോളെ. ഫൈറ്റ് ആണെങ്കിൽ.
ഇല്ലടാ, ഒരു വണ്ടി മേളിൽ കൊണ്ട് വെക്കടാ.
എടാ ഇറക്കല്ലേ, ഇറങ്ങല്ലേ, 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 ഇറങ്ങല്ലേ. ഓക്സി ഇറങ്ങല്ലേ. എടാ ജേഡ് ജേഡ് വരട്ടാ, ജേഡ് വരട്ടാ.
അവിടെ തന്നെ നോക്ക്. ഇപ്പൊ ഏതാ വണ്ടി നോക്കണം, അതിനെ തന്നെ നോക്ക്.
എടാ ലാസ്റ്റ് ഒറ്റ വണ്ടി ഇതിനെ പിടിയടാ, ഇതിനെ പിടി, ഇതിനെ പിടി, പുറകിലുള്ള വണ്ടി പിടി. ഒറ്റ വണ്ടി ഇറക്കല്ലേ.
എടാ വണ്ടി ഇറങ്ങി.
ഇവനടി, ഉമ്മാരടി, ഉമ്മാരടി. നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ നോക്കണം കേട്ടോ കണ്ടികള്.
ഡയറക്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച്
എടാ മേലെ കയറി വരണം, മേലെ കയറി വരണം അവന്മാര്.
അല്ലെ, ഞാൻ കാര്യം പറയട്ടെ, ഭയങ്കര സ്പ്ലിറ്റാ. ഒന്ന് തിരിച്ചിറങ്ങി.
നമ്മുടെ ഒരു വണ്ടിയിൽ അവന്മാരുണ്ട്.
നമ്മുടെ ഒരു വണ്ടിയിൽ അവന്മാരുടെ മൂന്ന്
Do follow MG3.
Jade വാ, ജേഡ് വാ.
ഒരു കോൾ ഒന്ന് കേക്കോ, ഈ വണ്ടി പോയ വണ്ടി വണ്ടി മാറ്റിട്ട് വാ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ.
എല്ലാരും ചേടുവാ, എല്ലാരും ചേടുവാ.
വണ്ടിയൊക്കെ ഇടിച്ചു കളയണം, ഒന്നും നോക്കണ്ടേ. ഉമ്മ ഇടിച്ചേട്ടാ, ഇടിച്ചേട്ടാ, ഇടിച്ചേട്ടാ. ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ, ഇടിച്ചിടും, ഇടിച്ചിടും, കൺഫേം ആണ്, ഇടിച്ചിടും.
ഓക്കെ, അടിച്ചോ, ഇറങ്ങി അടിച്ചോ. അപ്പുറത്ത് ഇറങ്ങിയൊക്കെ മതി.
കേറാ കേറാ കേറാ.
നമ്മുടെ ബാക്കിൽ വണ്ടി കുത്താണ്ട് നോക്കണേ.
കേറാ.
ചേച്ചി അങ്ങോട്ട് പുഷ് പറയണേ, അങ്ങോട്ട് പുഷ്, അങ്ങോട്ട് പുഷ് പറയണേ.
മണ്ടയിലൊരു വണ്ടി വരുന്നല്ലോ, ഇതാറാ?
അത് ഏതോ ഏതോ
മണ്ടേ കിട്ടിയടാ, മണ്ടേ കിട്ടിയടാ.
വണ്ടി കേറ, വണ്ടി കേറ.
ഇറങ്ങടാ, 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 ഇറങ്ങടാ. ഓ, ഞാൻ ഇറങ്ങണേ, ഞാൻ ഇറങ്ങണേ.
വണ്ടി കയറ്, സ്നൈപ്പർ വണ്ടി കയറ്.
അവര് വണ്ടി അവര് വണ്ടി അവര് വണ്ടി.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
അടിച്ചിട്ട് വാ, അടിച്ചിട്ട് വാ.
മോളിൽ അടിക്കണം, മോളിൽ അടിക്കണം. നമ്മുടെ നേരത്തെ
അത് മൈൻഡ് അടിക്കണ്ട, ലോങ് അടിയില്ല. കേറിക്കോ, കേറിക്കോ, കേറിക്കോ. പയ്യെ കേറിക്കോ ബാബു, പയ്യെ കേറിക്കോ. അടിയിട്ട് ഡാമേജ് ഇല്ല. കേറിക്കോ, കേറിക്കോ, പേടിക്കോ.
എനിക്ക് റീഫ്രഷ് ചെയ്യണടാ.
കുത്തറ, ഏടി കുത്തറ, ഏടി കുത്തറ, വാ വാ.
ഇവിടെ ഫുള്ളാമാര്, എടി ഇവിടെ അവന്മാര് ഫുള്ള്. വെയിറ്റ് വെയിറ്റ്.
ജേഡിനകത്താ?
ഒസി കേറല്ലേ, കേറല്ലേ.
അയ്യോ
എടാ ഇറങ്ങ.
ജയിലിൽ എവിടെ അവന്മാര്?
എടാ ഓക്സി ഇങ്ങോട്ട് ഓടു പറയണേ, ഭവിഷ്യത് ഓട് ഓട് ഓട്.
ഈ മാർക്ക് സപ്പോർട്ട് വേണേ.
എടാ നിങ്ങടെ അവിടെ വളഞ്ഞിട്ടുണ്ട്, ഒന്ന് സൂക്ഷിച്ച് കളിക്കേ. അവിടുന്ന് ചുമ്മാ ചാവലെ.
എടാ എല്ലാരും ജേടുവാ, ജേടുവാ. ഇവിടെ ഓൺ ഫുട്ട് കളിക്കാൻ വാ.
കണ്ട് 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 കണ്ട്.
ഈ ബാക്കിൽ പോകുന്ന വണ്ടികളെ ഇവന്മാരെ എടുത്താലോ നമുക്ക്? ഈ
അളിയാ ദാമു, അളിയാ ഇവിടെ ഈ കറക്റ്റ്.
എടാ പുറകിൽ ആളുണ്ടെന്ന് തോന്നുന്നു. എടാ എടാ എടാ, നമ്മൾ അടിച്ചിന്റെ ബാക്കി ആളുണ്ടോ ഇവിടെ?
ഇങ്ങോട്ട് പുഷ് പറയണേ ഭവിഷ്യത്ത്.
ഞാൻ ഒരു വണ്ടിയെ കൊണ്ടുവരാം, അടിക്കുവോ?
സ്നൈപ്പർ അടിക്കാ, സ്നൈപ്പർ.
റീഫ്രഷ്, എടാ റീഫ്രഷ് വർക്ക് ആവൂലേടാ ഇപ്പൊ?
കേറുമ്പോ അടിക്കാ സ്നൈപ്പർ ഈ മാർക്കില്.
വണ്ടോണേ, വണ്ടോണേ,
വണ്ടോണേ, വണ്ടോണേ. അടിയിൽ സ്നൈപ്പ്, അടിയിൽ ഒറ്റ
എടാ അവനെ റൈറ്റ്, നമുക്ക് റൈറ്റ് പീക്ക് എടുത്തടിക്കാം.
ഇവിടെ താഴെ ആരോ ഉണ്ടാ? ഇവ അടിക്കുന്ന നമ്മുടെ കൂടെ ഉള്ള ആരോ അടിക്കുന്നടാ.
എടാ ഇന്നലത്തോട്ട് ഇറങ്ങ്, ഓക്സി പറയണേ.
എടാ റീഫ്രഷ് സ്കിൻ എങ്ങനെയാ? റീഫ്രഷ് സ്കിൻ എങ്ങനെയാ? റീഫ്രഷ് സ്കിൻ എങ്ങനെയാ?
ഈ മാർക്കിൽ ഒരുത്തൻ ഒളിച്ചിരിക്കുവാ. ഇടയ്ക്ക് ഇടയ്ക്ക്.
എടാ റീഫ്രഷ് സ്കിൻ എങ്ങനെയാടാ?
F3 F3
വാ വാ വാ.
എടാ വേഗം വേണം സ്നൈപ്പ്.
സ്നൈപ്പേ താഴ്ത്ത് താഴ്ത്ത്.
ഓ.
അടിച്ചിട്ടാക്കി വെച്ച് അടി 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 അടി.
പൊക്കത്തേക്ക് ബാബുസേട്ട് അങ്ങനെ പോലെ.
എടാ ഫ്രണ്ടിലാളുണ്ട്, ഫ്രണ്ടിലാളുണ്ട്.
വണ്ടോണേ.
ഇവിടെ അല്ല.
എടാ ദാ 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 ദാ
എടുത്ത ഫ്രണ്ട് രണ്ടുപേരുണ്ട്.
സ്നൈപ്പർ പോലെ
എടാ മൂന്നുണ്ട്, മൂന്നുണ്ട് റോഡിലല്ലേ.
എടാ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് റെസ്പോണ്ട്
പരമല്ലേ.
എവിടെ എവിടെ എവിടെ?
പറഞ്ഞേ.
എടാ ബാക്കിയുള്ളവരെവിടെ? ഹലോ
അണ്ണാ റോഡിലേക്ക് അണ്ണാ, റോഡിലേക്ക്.
എടാ മൂന്നാണേ മൂന്നാണേ മൂന്നാണേ.
ഇപ്പൊ പിറ്റ് ചെയ്യണ്ട, ആദ്യം എല്ലാരും ഒരുമിച്ച് വരട്ടെ.
എടാ, അവരും കൂടെ വരട്ടെ, നമ്മുടെ ടീം കൂടെ ബാക്കി വരട്ടെ.
ചെല്ലടാ, ഒരു വണ്ടി പിറ്റ് ചെയ്തേ.
എടാ ഒരാൾ എടുത്തിട്ട്, ഒരാൾ എടുത്തിട്ട് വാ. എടാ പോ, അങ്ങോട്ട് പോടാ. എടാ മലയെ കയറണമാര് ഇടിച്ചല്ലടാ, കേറ്റി കേറ്റി ഇടിച്ചല്ലടാ.
ബീച്ച് സൈഡ് ഉണ്ട് വാസുണ്ണ അവിടെ. വാസുണ്ണ
എടാ നീ മല കയറുന്നില്ലേ? മല കയറി, നമ്മുടെ മല കയറിയില്ലേ? അടിച്ചോളാ അടിച്ചോളാ ഇടിച്ചോളാ, വണ്ടിയോട് ഇടിച്ചു.
വാ, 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 ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങി. കേറ്, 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 കേറ്.
ഇറങ്ങി വണ്ടി മനസ്സിലായി.
എടാ വണ്ടി എണ്ണൊന്നും കൂടുതലില്ല, ആദ്യം എടുത്ത വണ്ടിയല്ലേ ഉള്ളൂ.
ഞാനാണ്.
സ്നൈപ്പേ.
എടാ ഒരു വണ്ടിയിൽ രായനാണ് ഞങ്ങളുടെ കൂടെ വരുന്ന വണ്ടിയിൽ, അവരുടെ വണ്ടിയിലാണ് രായൻ. അതൊന്ന് തുറന്നു കേട്ടോ, ചുമ്മാ ചാടി ഇറങ്ങി അടിക്കല്ലേ.
നമ്മുടെ വണ്ടി അവന്മാരുടെ കയ്യിലുണ്ട്.
ഓ okay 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 okay.
പിങ്ങിയാ, അടുത്ത് വരുമ്പോ ഞാൻ പിങ്ങിയാ. ഓക്കെ.
എന്തിനാടാ ഓക്സി?
ഇല്ലടാ, ലാഗ് അടിക്കുന്നടാ ഭയങ്കര. FPS കിട്ടുന്നേ ഇല്ല.
എവിടെ എവിടെ അവന്മാർ എവിടെയുണ്ട്?
ആ കഴിവ് അവന്മാർക്കുള്ള ആവശ്യമായിട്ട് നമുക്കില്ല. ചന്ദ്രനെയൊക്കെ വെറുതെ വേണ ചന്ദ്രനെ കളിച്ചിട്ടെന്നാ.
അടിപൊളി.
ഞാനാണ് ഇത്, ഞാനാണ്.
എവിടെ ഇപ്പൊ എവിടെ? എന്നിട്ട് ഇപ്പൊ എവിടെ അടിക്കണ്ടേ?
കണ്ടം പിടിച്ച് കണ്ടം.
അല്ല ഇപ്പൊ അടിക്കണ്ടേ അവന്മാർക്ക്?
ഇപ്പൊ അടിക്കണ്ടേ, അടിക്കണ്ടേ. ഇപ്പൊ കാരണമൊന്നും വേണ്ട, കാരണമൊന്നും വേണ്ട ഇനി അടിക്കാൻ.
അണ്ണാ അണ്ണാ വിടാ അണ്ണാ, വിടാ വിടാ അണ്ണാ, അവര് വേറെ വിളിക്കിട്ട് പോയി. ഇല്ല വിടണ്ടടാ, വാ അവന്മാരെ നോക്കാം, അവന്മാരെ നോക്കാം, അവനെ കിട്ടുന്ന
ഓടി ഗ്യാങ്ങോസിൽ കേറി.
ഓടി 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 കേറി, ഓടി കേറി.
ഓടി ഗ്യാങ്ങോസിന്റെ.
എടാ, മിച്ചം ആരെങ്കിലും ഉണ്ടോ ശരി? മിച്ചം ആരെങ്കിലും ഉണ്ടോ ചേട്ടാ? അവിടെ പോയി മിച്ചം ആരെങ്കിലും ഉണ്ടോ?
ഇറങ്ങി റെഡി ഇറങ്ങി സിറ്റുവേഷൻ നടക്കുന്നു.
ബ്രോ മിച്ചം ആരെങ്കിലും ഉണ്ടോ വെളിയില്? ആരെങ്കിലും ഉണ്ടോ? പുറത്താരെങ്കിലും ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ? അതോ
അല്ല നമുക്കറിയാം.
അറിയാൻ വേണ്ടിട്ടാ ബ്രോ. ഉണ്ടോ?
പറ.
ഓക്കെ ഓക്കെ ഓക്കെ. ഏകദേശം എത്ര രൂപ വേണം?
ഒന്ന് ലൊക്കേഷൻ പറയാം. നമുക്കിത് വെറുതെ എന്തിനാ കൊണ്ടുപോകണം? നമുക്ക് വാറക്കടിച്ച് തീർക്കാം. 2 മണിയാവാ.
ആ അതെ, 2 മണി കഴിഞ്ഞാലേ അപ്പൊ നമുക്കൊന്ന് സമാധാനത്തിൽ ഒരു അടി അടിച്ച് തീർക്കാം.
വണ്ടി പറഞ്ഞു പറഞ്ഞു.
ഒന്ന് ചോദിക്കാം അവരോട്.
ചോദിച്ചു, ചുമ്മാ ഇരുന്നപ്പോ കുഴപ്പമില്ലായിരുന്നു, ഇനി ചോദിക്കാം.
എവിടെ പോയി?
വായി കിട്ടിയില്ലേ?
എന്ത് മാന്യമായിട്ടാ നമ്മൾ സംസാരിക്കണേ.
ഇല്ലടാ, എനിക്കൊന്ന് ഒന്നെങ്കിൽ അവന്മാർ അവിടെ നിന്ന് ഇറങ്ങിക്കാണും.
ഇല്ല, അവന്മാര് മൂന്നുപേര് പുറത്തുണ്ടെന്നാണ് ഇപ്പൊ മറ്റേ ഗ്യാങ്ങോസിൽ പോയി ഞങ്ങൾ
അവന്മാര് തന്നെ പറഞ്ഞു, അവന്മാര് പറഞ്ഞു മൂന്നുപേര് പുറത്തുണ്ടെന്ന്.
ഒരു വണ്ടി പാസ് ചെയ്ത് പോയി. ജെഡിന്ന് വണ്ടി പാസ് ചെയ്ത് പോയി.
ഓക്കെ.
മുതുക്കാണോ?
ആ ജെയ്ഡ് ഇപ്പൊ പാസ്സായി മുതുകിലോട്ട് പോയി.
സത്യസന്ധ, അവൻ സത്യസന്ധനാ, അവൻ സത്യസന്ധനാണ്, പാവം. അവനങ്ങനെ പറയണ്ടായിരുന്നു.
മണ്ടയിലോട്ട് പോയി.
നമ്മളെ ഫ്രണ്ടിലോട്ടാണ് ഓടിയത് അവന്മാര്. അയ്യോ എടാ, ഞാൻ നിന്നെ കറക്റ്റ് ടൈമിൽ കോൾ തന്നെ.
അമർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവല്ലേ, അമർ ഇടിച്ചില്ലെങ്കിൽ.
ഇപ്പൊ കറക്റ്റ് സെമിത്തേരി ഉണ്ട്, സെമിത്തേരി ഉണ്ട്.
സെമിത്തേരി ലോക്ക് കേട ലെഫ്റ്റ്.
ജെട്ടി ബിൽഡിങ്ങിന്റെ ബാക്കിൽ. എടാ, അവന്മാര് ഗ്യാങ് ഹൗസിൽ കയറ്റൂടാ, നോക്കി കോറപ്പെട്ട. എടാ, പഴയ
ബ്രീച്ചിടാൻ പറ്റുമോ?
എന്താടാ ഗ്യാങ് ഹൗസിന്റെ
ബ്രീച്ചിടാൻ പറ്റുമോ? ബ്രീച്ചിടാൻ പറ്റുമോ?
അവന്മാരെല്ലാരും
ബ്രീച്ചിടാൻ പറ്റും, ബ്രീച്ചിടാൻ പറ്റും, ബ്രീച്ചിടാൻ പറ്റും.
ബ്രോ, പോലെ പോലെ.
നമ്മളെ പഴയ വാടക വീട്, വാടക വീട്. എടാ, അതാ മറ്റേ
ഇടിച്ച് ഇടിച്ച് കളയടാ, ഇടിച്ച് കള, ഇടിച്ച് കള. കേറില്ല, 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 കേറില്ല. അവന്മാര് നമ്മുടെ മറ്റേ പഴയ പഴയ ഇവിടെ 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 ഇത് ഹോട്ടല്, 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 ഇവിടുത്തെ ഹോട്ടല്.
മറ്റേ ഇവിടെയാണ്. നമ്മളെ പഴയ വാടക വീടാണ്, നമ്മളെ പഴയ വാടക വീടാണ് അവന്മാരെ ഗ്യാങ് ഹൗസ്.
എടാ, അവിടെ കേറാൻ നോക്കണേ, അവിടെ കേറാൻ നോക്കണേ, ഇവിടെ അല്ലേ?
കേറി കേറി അടിക്കാലോ.
എടാ, ഇല്ല ഇല്ല.
സിറ്റുവേഷന്റെ ഇടയിൽ കയറിയാ കാണാം ബ്രോ. സിറ്റുവേഷന്റെ ഇടയിൽ ഗ്യാങ് ഹൗസിലൊന്നും കയറി കളയില്ലേ. അടിയടാ, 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 ബ്ലോക്ക് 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 ബ്ലോക്ക്, അടിയടാ, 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 അടിയടാ.
കഴിവില്ലാത്ത പെണ്ണന്മാര്. ടയർ അടിയാ, ടയർ അടി,
അടിയടാ, അടിയടാ, കിട്ടൂടാ അവനെ, കിട്ടൂടാ അവന്മാർക്ക്. എടുക്കടാ, എടുക്കടാ, എടുക്കടാ.
ഇതിനാണ്, അതിനാണ്, അതിനാണ്, സൈഡിലാണ്.
എടാ, ഒന്നര അടിയും കൂടെ കൊടുത്താലേ ഞാനതിലൊക്കെ വീഴടാ അതിനെ.
പിറ്റിയോണേ, പിറ്റിയോണേ.
പിറ്റി, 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 പിറ്റി. എടാ, നീ കുറച്ച് ഗ്യാപ്പ് ഇട്ട് പോയി, ചേർന്ന് പോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് പോ, കിട്ടി, കിട്ടി, ഗ്യാപ്പ് ഇട്ട്, ഗ്യാപ്പ് ഇട്ട്.
ബാക്കിൽ ഞാൻ, ബാക്കിൽ ഞാൻ, ബാക്കിൽ ഞാൻ, അവരോട്ടി ഞാൻ.
ഇത് ഞാനാണ്, ഇത് ഞാനാണ്.
ഇനി നീടി നീടി. ഒരുത്തൻ പിറ്റ് ചെയ്യുമ്പോ കുറച്ച് ഗ്യാപ്പ് ഇട്ട് പിറ്റ് ചെയ്തത്, ഇല്ലെങ്കിൽ ചിലപ്പോ പിറ്റ് ചെയ്ത് മറിയണ നേരെ ആയിരിക്കും.
അടിക്കണ്ട, ആ അടിച്ച ഇങ്ങോട്ട്.
ഇത് ജമ്പി ജമ്പി താഴെ ഇറക്ക്, ജമ്പി താഴെ ഇറക്ക്, നേരെ ഇറക്കോ.
നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങ്.
പപ്പടം.
ദേ ഇവിടെ, ഇവിടെ, ഇവിടെ.
എന്നെ തല്ലിയടാ താഴെ അവിടെ.
അടിക്കാ, അടിക്കാ.
വെയിറ്റ്, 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 ഗ്യാങ് ഹൗസിന്റെ അങ്ങോട്ട് പോകണ്ട.
എടാ, ഇവിടെ ഗ്യാങ് ഹൗസിൽ ഫൈറ്റ് എടുക്കില്ലേ? ഗ്യാങ് ഹൗസിൽ ഇപ്പൊ ഫൈറ്റ് എടുക്കില്ലേ?
കേറി ആ പപ്പടത്തിന് അടിച്ചിട്ട് ഗ്യാങ്.
അടിയടാ, നിർത്ത്, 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 നിർത്ത്.
എടാ, അപ്പ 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 ഇതിട്ടിട്ട് അടിക്കാൻ പറ്റുള്ളൂ, മനസ്സിലായോ? വിളിച്ചടി.
ഇട്ടടിക്കാ.
വിളിച്ചടിക്കാനേ പറ്റത്തുള്ളൂ, മനസ്സിലായോ? ബ്രീച്ചിട്ട് അടിക്കാനേ പറ്റത്തുള്ളൂ.
3 down, 3 down, 3 down, കഴിഞ്ഞു, കഴിഞ്ഞു, 3 ഡൗൺ.
ഇവിടുത്തെ പുഴുത്ത്, ഇവിടുത്തെ പുഴുത്ത്, ഇവിടുത്തെ പുഴുത്ത്.
കേറ്, കേറ്, കേറ്.
കേറി കേറി, സ്നേഹിപ്പ് കേറാ.
ഇല്ല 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 ഇല്ല.
എടാ, ഗ്യാങ് ഹൗസിൽ ഇരുന്നാണോടാ കൊണക്കുന്നത്? എടാ, ഒരു പേരിനൊരു ബ്രീച്ചും കൂടെ ഇട്ടോടാ, പേരിനൊരു ബ്രീച്ചും കൂടെ ഇട്ടോടാ. എങ്കി ബാക്കി മൂന്നാലെണ്ണം പുഴുത്ത് കിടക്കും അവിടെ.
എടാ, പേരിനൊരു ബ്രീച്ചിടാ, ചുമ്മാ.
ഇട, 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 പിന്നീട് സീനാവാതിരിക്കാൻ.
അവന്മാരിറങ്ങ, അവന്മാരിറങ്ങ.
അടി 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 അടി.
ഇത് എവിടെയാണ്? ഇത് എവിടെയാണ്?
ഇനി നമുക്ക് വരാൻ പറ്റൂ.
എടാ ഓൾറെഡി അടിച്ച് ആൾ ഡൗൺ ആക്കി. ഇനി എന്തോന്ന് ആ situation കഴിഞ്ഞ് കേറിക്കോ. ഇനി എന്തോന്ന്? എടാ കുറച്ച് കഷായ വണ്ടി വെക്കണടാ.
ഫ്രണ്ടിലോട്ട് കൊണ്ടുപോവാണ്.
വണ്ടി ഏത്?
വീണ്ടും കാണിച്ചു കൊടുക്കാൻ. ഞാൻ
മതി, മതി, മതി.
എടാ ദൈവം തന്ന സെക്കൻഡ്.
എടാ, പെട്ടെന്ന്, പെട്ടെന്ന്.
വാസണ്ണൻ ചത്തായിരുന്നോ? ഹലോ.
മള്ളി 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 മള്ളി.
വാസണ്ണൻ ഞാൻ ചത്തണ്ണ.
ഗ്യാങ്ങോസിന്റെ പുറകിൽ നിന്ന് കേറി. എടാ, എടാ, ആ സിറ്റുവേഷനിലുള്ള എല്ലാത്തിനെയും കൊന്ന്. ഇത് വേറെ ഏതോ situation.
എടാ ആ സിറ്റുവേഷനിലുള്ള മൊത്തം അവന്മാരെ അടിച്ചുറക്കിയടാ.
ഓക്കെ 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 ഓക്കെ. അപ്പൊ വീണ്ടും അടിക്കാം അവന്മാരെ ഗ്യാങ്.
എവിടെ നമ്മുടെ?
എടാ, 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 സൂപ്പറാ സൂപ്പർ. ഇറങ്ങിക്കോട്ട്.
അവന്റെയൊക്കെ കഴപ്പ്.
ഇതാറാ.
അണ്ണാ ഇവിടെ ഗ്യാങ്ങോസാടാ. ഞാനും വരുന്നു, ഞാനും വരുന്നു. പൊണ്ടാമൻ എവിടെയാ?
എടാ, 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 വേണ്ട. എടാ, ഞാൻ ഗ്യാങ്ങോസിൽ കയറിയാണ് അടിക്കുന്നെങ്കിൽ ബ്രീച്ച് ഇട്ടോ, ചുമ്മാ ഇട്ടോ.
ബ്രീച്ചിട്ടാ?
ഞാൻ ഒരുത്തനെ ഡൗൺ ആക്കിയേ. ഡൗൺ ആണ് ഉള്ളിൽ.
എടാ എടാ ഫോർ വാട്ടുന്ന്.
ആരെങ്കിലും എവിടെ പിക്ക് ചെയ്യണമെങ്കിൽ പറ. ഞാൻ Itachi എവിടെ?
ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ ഈ ഗ്യാങ് ഹൗസിന്റെ പരിസരത്തുണ്ട്.
എടാ എടാ ഫോർ വാട്ടുന്ന് ഇട്ടാ പറയടാ.
നീ ഏത് വണ്ടി?
റീസൺ പറഞ്ഞോട്, റീസൺ പറഞ്ഞോട്.
ഞാൻ ആ ഡ്രസ് ഷോപ്പിന്റെ അടുത്തേക്കോ. ഞാൻ ആ ഡ്രസ് ഷോപ്പിലുണ്ട്.
എടാ റീസൺ പറഞ്ഞോട്.
എടാ ഇവരെങ്ങനെയാടാ റീ എൻട്രി എന്നൊക്കെ പറയണത് എന്താടാ?
എടാ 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 ഓൾറെഡി ഒരു സിറ്റുവേഷനിലെ മൊത്തം ഇവന്മാരെ അടിച്ചു കഴിഞ്ഞിട്ട് ഇവന്മാരെന്തിനാ ഇപ്പൊ പപ്പുനെ അടിച്ചത് ഗ്യാങ് ഹൗസ് ഇരുന്നോണ്ട്? ആ
ആ പേരുള്ള
ഏ
റീ എൻട്രി തീർന്നിട്ടില്ലേ?
ആ.
അവന്റെ പേരൊന്ന് മാറ്റി
ചാടാൻ പറ്റുമോ ഇത് നോക്കി?
ഇവന്മാരിവിടെ അനങ്ങാണ്ടിരിക്കോടാ, കൈ മുക്കിയിരിക്കണേ.
അനങ്ങാതിരിക്കോടാ.
Hello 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 hello.
അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട.
ഇല്ല ഇല്ല, അനങ്ങാതിരിക്കുന്നവരെ അടിക്കണ്ട, അനങ്ങാതിരിക്കുന്നവരെ അടിക്കണ്ട.
വാ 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 വാ.
ഓൾറെഡി ഓൾ ഡൗൺ ആയില്ലേ, മതിയടാ.
പക്ഷെ അമ്മ രണ്ടവണ വെറുതെ അടിച്ചില്ലടാ വാല. ഒരു റൗണ്ട് പിടിച്ചാൽ പൊട്ടിക്കാറാ. അവരെ കിഴയും കഴിയിട്ട്.
എടാ നിനക്കുള്ള അവന്മാരെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, എടുത്തിട്ട് വാ.
വണ്ടി ഞാൻ കുത്തിക്കേറ്റാ.
എന്താ സുഖം.
അല്ല ഈ ഗ്യാങ് ഹൗസ് ബ്രീച്ച് ചെയ്യുമ്പോ പിന്നെ ചത്ത ആൾക്കാർക്ക് വീണ്ടും വരാലോ, റീ എൻട്രി അല്ലേ?
പറ്റും പറ്റും പറ്റും, പുതിയ situation കേറ് വാ.
എടാ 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 അത് ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല. നമ്മൾ ആദ്യത്തെ സിറ്റുവേഷനിൽ നമ്മൾ തന്നെ ചന്ദ്രൻ നമ്മളെല്ലാരും കൂടെ വെളിയിറങ്ങിയപ്പോ അവന്മാർ അനാവശ്യമായിട്ട് വന്ന് പിറ്റ് ചെയ്ത്, അതാണ് situation തുടക്കം.
എടാ ലീവ് ഇട്ടാ, ലീവ്.
ആ situation നമ്മൾ അടിച്ചു തീർത്ത്.
അടിച്ചടാ അവരെ മൂന്നെണ്ണം അടിച്ചിട്ടേ ചെയ്ത്.
എടാ അവന്മാര് വെടിവെക്കണ വെടിവെക്കണല്ല.
കേറ്.
ദേ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ സംസാരിക്കാം.
ആ.
എടി ഇവിടെ അവന്മാരെ അടിക്കാൻ നോക്കാം ബാബാ.
വേണ്ട വേണ്ട വേണ്ട, അടിക്കണം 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 അടിക്കണം. അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, പറയണ കേള്, പറയണ കേള്, വേണ്ട.
ഞാൻ
നീ.
എടാ, ഇത് ആരാ അടിച്ചത്?
അവൻ കണ്ണെടുത്ത് എയിം ചെയ്തോണ്ടിരിക്കണ.
എന്താ അടിച്ചില്ലല്ലോ?
അടിക്കലെന്ന് പറഞ്ഞല്ലോ. അടിക്കടാ അടിക്കടാ അടിക്കടാ, വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ.
വണ്ടി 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 വണ്ടി.